സമീപകാലത്തൊന്നും സംവിധായകനെന്ന നിലയിൽ ഹിറ്റ് ചിത്രങ്ങളില്ലെങ്കിലും ഇന്നും ഗൗതം വാസുദേവ് മേനോൻ എന്നത് തെന്നിന്ത്യൻ സിനിമയിൽ ഒരു ബ്രാൻഡ് നെയിമാണ്. തൻ്റെ ആദ്യ സിനിമ മുതൽ തന്നെ പ്രേക്ഷകരെ കയ്യിലെടുത്ത ഗൗതം മേനോൻ കാക്ക കാക്ക, വാരണമായിരം, വേട്ടയാട് വിളയാട്, മിന്നലെ, വിണ്ണൈതാണ്ടി വരുവായ തുടങ്ങി പ്രേക്ഷക മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന ഒട്ടേറെ സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ്. ഇപ്പോഴിതാ ഗൗതം വാസുദേവ് മേനോൻ സംവിധായകനെന്ന നിലയിൽ മലയാളത്തിൽ തൻ്റെ ആദ്യ പടം ഒരുക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മമ്മൂട്ടി നായകനാകുന്ന സിനിമയിൽ നയൻതാരയായിരിക്കും നായികയായി എത്തുകയെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ദുൽഖർ സൽമാൻ സിനിമയായ എ ബി സി ഡിയുടെ എഴുത്തുകാരാണ് കഥയൊരുക്കുന്നത്. മലയാളത്തിലാണോ തമിഴിലാണോ സിനിമ ചെയ്യുന്നതെന്ന് ഗൗതം മേനോൻ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും സിനിമ മലയാളത്തിലാണെന്നും മമ്മൂട്ടി കമ്പനിയാവും സിനിമ നിർമ്മിക്കുകയെന്നും പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ ശ്രീധർ പിള്ള ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തു. സമൂഹമാധ്യമങ്ങളിൽ പുതിയ സിനിമയെപ്പറ്റിയുള്ള ഗോസിപ്പുകൾ പരക്കുമ്പോഴും ഇതിനെപ്പറ്റി ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഇങ്ങനെയൊരു പ്രൊജക്ട് പ്രഖ്യാപനമുണ്ടായാൽ റിലീസിന് മുൻപ് തന്നെ സിനിമയ്ക്ക് വമ്പൻ ഹൈപ്പ് ലഭിക്കുമെന്ന് ഉറപ്പാണ്. മമ്മൂട്ടി നായകനാകുന്ന ബസൂക്കയിൽ ഗൗതം മേനോൻ ഒരു ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.